മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് 2024 സെപ്റ്റംബർ മാസത്തിൽ നിങ്ങളെ ബാധിക്കുന്ന ചില സാമ്പത്തിക മാറ്റങ്ങൾ വരുന്നുണ്ട്. LPG സിലിണ്ടറിൻ്റെ വില വർധനവ് മുതൽ ക്രെഡിറ്റ് കാർഡിലെ നിയന്ത്രണങ്ങൾ വരെ 2024 സെപ്റ്റംബറിൽ വരുന്നുണ്ട്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡ് കൈവശമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ ഓഫ് ഇന്ത്യയുടെ അറിയിപ്പാണ്. 2024 സെപ്റ്റംബർ മാസം 14 വരെ ആധാർ കാർഡ് നിങ്ങൾ പണമൊന്നും കൊടുക്കാതെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ആധാർ കാർഡിലെ ഫോട്ടോ, അതല്ലെങ്കിൽ മേൽവിലാസം, നിങ്ങളുടെ പേര്, പിതാവിൻ്റെ പേര്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെപ്റ്റംബർ മാസം 14-ന് മുൻപ് തന്നെ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. 14-ാം തീയതിക്ക് ശേഷം സമയം നീട്ടിയിട്ടില്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിന് നിങ്ങൾ പണം കൊടുക്കേണ്ടി വരും. ഇപ്പോൾ സൗജന്യമായിട്ട് UIDAIയുടെ വെബ്സൈറ്റിലൂടെ ഇത് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് LPG, CNG, PNG വ്യോമയാന ഇന്ധന വിലകളുടെ വർധനവ് 2024 സെപ്റ്റംബർ മാസത്തിൽ വരുന്നുണ്ട്. Aviation turbine fuel, CNG, PNG എന്നിവയുടെ വിലകൾ ഈ മാസം ഉയർത്താൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇത് വിമാനയാത്ര കൂലിയും അതോടൊപ്പം തന്നെ ചരക്കുകളുടെ സേവന നിരക്കും വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. ഗാർഹിക വാണിജ്യ LPG വിലകളിലും കാര്യമായ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്നാമതായി സെപ്റ്റംബർ മാസത്തിലെ പ്രധാനപ്പെട്ട മാറ്റമാണ് വഞ്ചനാപരമായ കോളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിച്ചു തുടങ്ങുന്നുണ്ട്. Telecom Regulatory Authority of India, അതായത് ട്രായ്, വർദ്ധിച്ചു വരുന്ന വഞ്ചനാപരമായ കോളുകളും സ്പാം സന്ദേശങ്ങളും തടയാൻ പുതിയ നടപടികൾ അവതരിപ്പിക്കുകയാണ്. ടെലിമാർക്കറ്റിംഗ് സേവനങ്ങൾ സെപ്റ്റംബർ 30ഓടെ പതുക്കെ ബ്ലോക്ക് ചെയിൻ അധിഷ്ഠിത സംവിധാനത്തിലേക്ക് മാറ്റാനാണ് നിർദ്ദേശിക്കുന്നത്. ഈ നടപടി സുരക്ഷ വർദ്ധിപ്പിക്കുകയും അനാവശ്യ കോളുകളും സന്ദേശങ്ങളും കുറക്കാനും സാധിക്കുമെന്നാണ് ട്രായ് ലക്ഷ്യമിടുന്നത്. അടുത്ത അറിഞ്ഞിരിക്കേണ്ടത് ക്രെഡിറ്റ് കാർഡ് നിയന്ത്രണങ്ങളെക്കുറിച്ചാണ്. ക്രെഡിറ്റ് കാർഡ് നിയമത്തിലെ മാറ്റങ്ങൾ റിവാർഡ് പോയിന്റുകളും പേയ്മെന്റ് ഷെഡ്യൂളുകളെയുമാണ് കാര്യമായി ബാധിക്കുന്നത്. ഉദാഹരണത്തിന് HDFC bank utility ഇടപാടുകളിൽ റിവാർഡ് പോയിന്റുകൾ പരിമിതപ്പെടുത്തുകയും പല ബാങ്കുകളും ചില സേവനങ്ങൾക്കായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാൽ റിവാർഡ് പോയിന്റുകൾ നൽകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. 2024 സെപ്റ്റംബർ മാസത്തിൽ പുതിയ ക്രെഡിറ്റ് കാർഡ് നിയമം പ്രാബല്യത്തിൽ വരും. 2024 സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി 2024 സെപ്റ്റംബർ മാസം 30ആണ്. 2024 ഓഗസ്റ്റ് മാസം 24 ആദ്യത്തെ തീയതി. പിന്നീട് അത് നീട്ടി സെപ്റ്റംബർ 30-ലേക്കാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. സെപ്റ്റംബർ 30-നകം മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് ചെയ്യണം. അല്ലാത്ത ആളുകൾക്ക് സെപ്റ്റംബർ മാസത്തിന് ശേഷം പെൻഷൻ നിഷേധിക്കപ്പെടുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായി സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ടത് ബാങ്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് SBI ഉപഭോക്താക്കൾക്ക് സെപ്റ്റംബർ മാസം 30 വരെ അമൃത് കലശ് വി കെയർ പദ്ധതിയിൽ നിക്ഷേപിക്കാൻ സാധിക്കും. 400 ദിവസത്തെ FD ആയ SBI Amrit Kalash പൊതുജനങ്ങൾക്ക് 7.1% പലിശയും മുതിർന്ന പൗരന്മാർക്ക് 7.6% പലിശയുമാണ് വാഗ്ദാനം ചെയ്യുന്നത്. മറ്റു വലിയ ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്ന സമാന കാലാവധിയുള്ള FD-യേക്കാൾ കൂടുതലാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് 2024 സെപ്റ്റംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 6 കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.